എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ എങ്ങനെയാണ് ഒരു ചിത്രം വരയ്ക്കാനായി പെൻസിൽ പിടിക്കേണ്ടത്, പെൻസിൽ ഹോൾഡിംഗ് ടെക്നിക്ക് എന്ന് പറയും. നമ്മൾ ആദ്യം പെൻസിൽ കുറച്ച് ഇത്രയും നീളത്തിൽ നമ്മൾ ചെത്തിയെടുക്കും. ഇതിൽ ലെഡ് ഇത്ര നീളത്തിൽ നിൽക്കും. പെൻസിൽ ഹോൾഡ് ചെയ്യുന്ന ഇത്ര ദൂരത്തിലാണ്. ഇത് ഇങ്ങനെ നോക്കുക, തീരെ അടുപ്പിച്ച് പിടിക്കരുത്. ഇത് ഇത്രയും പറയുമ്പോഴും നമ്മൾ പറയുന്നു ഇങ്ങനെ ഒന്നും ചെയ്തില്ലെങ്കിലും യാതൊരു കുഴപ്പമില്ല. നിങ്ങൾക്ക് എങ്ങനെയാണോ ഏറ്റവും കംഫർട്ടായിട്ട് പെൻസിൽ പിടിക്കാൻ പറ്റുന്നത് അങ്ങനെ പിടിച്ച് ചെയ്യുക എന്നാണ് നമ്മൾ പറയുന്നത്. പിന്നെ ഇത്രയും നീളത്തിൽ എന്തുകൊണ്ട് ചെത്തുന്നു എന്ന് ചോദിച്ചാൽ നമുക്ക് വളരെ പോയിൻ്റായിട്ട് ചിത്രങ്ങൾ വരയ്ക്കാനും വളരെ ദൂരെ നിന്ന് ചിത്രങ്ങളെ അനലൈസ് ചെയ്യാനും നോക്കി വരയ്ക്കാനും ഒക്കെ നമുക്ക് സാധിക്കുന്നത് ഇങ്ങനെ നീളത്തിൽ പെൻസിൽ ചെത്തുമ്പോഴാണ് കുറച്ചുകൂടെ സൗകര്യം. വരച്ച് തെളിയുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മളങ്ങനെ ചെയ്തു പോകും. അതാണ്. പിന്നെ നമുക്കിങ്ങനെ ഷെയ്ഡ് ചെയ്യാൻ വളരെ എളുപ്പമാണ്. വളരെ മൈന്യൂട്ട് പോയിന്റുകളൊക്കെ നമുക്കിങ്ങനെ മാർക്ക് ചെയ്യാൻ എളുപ്പമാണ്. മാത്രമല്ല ഇതിലുപരി എന്ന് പറഞ്ഞാൽ ഇത്ര നീളമുള്ള പെൻസിൽ ഒടിയാൻ സാധ്യത കൂടുതലായതിനാൽ ഈ ലെഡ് ഇത്രയും നീളത്തിൽ വെക്കുമ്പോൾ നമ്മൾ സോഫ്റ്റായിട്ട് മാത്രമേ വരയ്ക്കൂ, ധാരാളമായി അമർത്തി വരയ്ക്കില്ല. ഇത് വട്ടം ഇവിടെ വെച്ച് ഒടിഞ്ഞു പോകും. ഞാൻ വീണ്ടും പറഞ്ഞു, ഇതൊക്കെ പറഞ്ഞാലും നിങ്ങൾക്ക് ഏറ്റവും കംഫർട്ടായിട്ട് എങ്ങനെയാണോ പെൻസിൽ ഉപയോഗിക്കാൻ പറ്റുന്നത് അങ്ങനെ വരച്ചാൽ മതി. ഇതൊക്കെ കുറച്ചു കാലം വരച്ചു വരുമ്പോൾ നമുക്കങ്ങനെ ചെയ്യാൻ തോന്നുന്നത് കൊണ്ട് ചെയ്യുകയാണ്. അപ്പോൾ ഞാനിനി പെൻസിൽ ഇങ്ങനെ ഹോൾഡ് ചെയ്തുകൊണ്ട് വരയ്ക്കുന്ന രീതി പറയാം. ഒരു ക്യാപ്സിക്കം ഒരു മുളകിനെ ഇങ്ങനെ വരയ്ക്കുകയാണ്. അപ്പോൾ അതേ നോക്കൂ, ഇങ്ങനെ പെൻസിൽ പിടിച്ചിട്ട് ഇങ്ങനെ പെൻസിൽ പിടിക്കാം. കുറച്ച് കഴിഞ്ഞാൽ നമുക്കിത് ഇങ്ങനെ പെൻസിൽ പിടിക്കാം. കണ്ടോ, ചിലരൊക്കെ വലിയ സ്കെച്ച് ചെയ്ത് ഇങ്ങനെ പെൻസിൽ പിടിച്ച് വരയ്ക്കാറുണ്ട്. ഇതൊക്കെ അതിൻ്റെ സ്ട്രോക്സ് ഒക്കെ വീഴുന്നൊരു ഭംഗി ഒന്ന് വേറെ തന്നെയാണ്. ഇതൊക്കെ നിങ്ങൾ ചെയ്യണമെങ്കിൽ നിങ്ങൾ ആദ്യം ചിത്രം ഇങ്ങനെ തന്നെ പെൻസിൽ പിടിച്ച് വരച്ച് തെളിഞ്ഞിട്ട് ചെയ്താൽ മതി. ഞാൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ക്ലാസ് ഇവിടെ പറയുന്നതെന്ന് ചോദിച്ചാൽ പലരും എന്നോട് ചോദിക്കും, എങ്ങനെയാണ് പെൻസിൽ പിടിക്കേണ്ടത്? എങ്ങനെ വേണമെങ്കിലും പെൻസിൽ പിടിക്കാം, അതാണ് അതിൻ്റെ ഉത്തരം. പിന്നീട് ഇത് നമ്മളൊക്കെ ആർട്ടിസ്റ്റുമാർ ചെയ്യുന്ന രീതികളെ നിങ്ങളെ പരിചയപ്പെടുത്തുക എന്ന് മാത്രം. ഇതിപ്പോൾ നിങ്ങൾക്കിങ്ങനെ വരയ്ക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ചെയ്യേണ്ടതില്ല. എന്നാൽ നിങ്ങൾ വരച്ച് വരച്ച് നിങ്ങളുടെ കൈക്ക് നല്ലൊരു ഫ്ലോ എത്തിക്കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങൾ പല വഴികളിലൂടെ പെൻസിൽ ഹോൾഡ് ചെയ്യാൻ നോക്കും. അപ്പോഴാണ് പലതരം സൗകര്യങ്ങൾ നമ്മുടെ കൈകളിലേക്ക് എത്തുന്നത്. നമ്മളങ്ങനെ ചെയ്യുകയും ചെയ്യും. അതുകൊണ്ട് എപ്പോഴും അറിയാം, നിങ്ങൾക്ക് ഏറ്റവും കംഫർട്ടായിട്ടുള്ള രീതിയിൽ വരച്ചാൽ മതി. ഇങ്ങനെ വരയ്ക്കാം. പിന്നെ നമ്മൾ കൈ തൊടാതെ വരയ്ക്കുക, കൈ ഉയർത്തി വെച്ചുകൊണ്ട് നോക്കൂ. ഇവിടെ എങ്കിലും ഞാൻ കൈയും തൊട്ടിട്ടില്ല കേട്ടോ. ഇതൊക്കെ നമ്മൾ കൈക്കൊരു ബാലൻസ് വന്നു ചെയ്യേണ്ടതാണ്. പിന്നീട് ഞാൻ ഒരു ഡാർക്ക് പെൻസിൽ കൊണ്ട് ഇതിനെ ഒന്ന് ഫൈനൽ ചെയ്ത് കാണിച്ചു തരാം. ഇങ്ങനെ വരച്ച് വിടുകയാണ്, നോക്കുക.
കണ്ടോ, ഇങ്ങനെ വരയ്ക്കുന്നു. ഇത് വളരെ ചെറിയൊരു വീഡിയോ ആണ്, നിങ്ങളത് ശ്രദ്ധാപൂർവം കാണുക. പെൻസിൽ പിന്നെ കയ്യിൽ വളരെ മൃദുവായിട്ട് വേണം, നമ്മളൊരു പൂവിൻ്റെ ഇതളിൽ തൊടും പോലെ അത്ര മൃദുവായിട്ട് വേണം പെൻസിൽ പിടിക്കാൻ. ഒട്ടും ബലം കൊടുക്കേണ്ടതില്ല. ഈ വരയ്ക്കുന്ന ഡാർക്ക് പെൻസിൽ, അത് ആർട്ട് ലൈൻ്റെ 10B എന്ന പെൻസിലാണ്. ഇത് ഫേബർ കാസ്റ്റിൻ്റെ 4B ആണ് കാണാൻ നിങ്ങൾക്ക് ഇവിടെ കണ്ടോ. ഇതൊരു എക്സ്റ്റൻഡറാണ്. അപ്പോൾ നമ്മൾ ഏത് പെൻസിൽ കൊണ്ട് വരയ്ക്കുന്നു എന്നുള്ളതോ പെൻസിൽ എങ്ങനെ പിടിക്കുന്നു എന്നുള്ളതോ ഒന്നും വലിയ കാര്യമൊന്നുമല്ല. പലരുടെയും സംശയം ഇങ്ങനെ എന്നോട് ചോദിക്കാറുണ്ട്, എങ്ങനെയാണ് പെൻസിൽ പിടിക്കുന്നത്, എങ്ങനെയാണ് താങ്കളൊക്കെ ഇങ്ങനെ വരയ്ക്കുന്നത്? ഇങ്ങനെ ചോദിക്കുന്നത് കൊണ്ട് മാത്രം ഈ ഒരു രഹസ്യം കൂടി മാറ്റി വെക്കണ്ട എന്ന് കരുതി ഞാൻ പറയുകയാണ്, അല്ലാതെ മറ്റൊരു രഹസ്യവുമില്ല. ഇതൊക്കെ നമുക്ക് വലിയ കാര്യങ്ങളായിട്ട് പറയാമെന്ന് മാത്രമേ ഉള്ളൂ. നോക്കുക, ഇപ്പോൾ ഇവിടെ ഷെയ്ഡ് ചെയ്യുമ്പോൾ കണ്ടോ, അതെ ചരിച്ച് ഷെയ്ഡ് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ ഭംഗിയായിട്ട് ഷെയ്ഡ് ചെയ്യാൻ പറ്റും. ഞാൻ ഈ ചിത്രം ഒന്നും ഫിനിഷ് ചെയ്യുന്നില്ല, ഞാൻ നിങ്ങളിങ്ങനെ ഒന്ന് കാണിച്ചു തരികയാണ് പെൻസിൽ കൊണ്ട് വരയ്ക്കേണ്ട രീതി എന്താണെന്ന്. ഞാൻ പലതരം ഹാച്ചിങ് ടെക്നിക്കുകളെ കുറിച്ച് പറയുന്നുണ്ട്. ദേ ഇങ്ങനെ നമുക്ക് വരയ്ക്കാം. ഇത് ലൈൻ എന്ന് പറയും, ഇത് നമ്മൾ ഡബിൾ ലൈൻ എന്ന് പറയും. നോക്കുക, ഇത് നമ്മൾ മൾട്ടി ലൈൻ എന്ന് പറയും. ഇങ്ങനെയൊക്കെ നമുക്കിവിടെ ഷെയ്ഡ് കൊടുക്കാൻ സാധിക്കും. അതല്ലാതെ നമ്മൾ പെൻസിൽ ചരിച്ചുകൊണ്ട് ഇതുപോലെ വളരെ എന്താണ് നീളത്തിലൊക്കെ ചെത്തിയ പെൻസിലോട് നമുക്ക് ഇവിടെയൊക്കെ ഇങ്ങനെ ഷെയ്ഡ് കൊടുക്കാൻ പറ്റും. നോക്കൂ, ഇത് നമ്മുടെ തന്മയത്വമാണ്. നമ്മൾ പതുക്കെ പതുക്കെ ചെയ്തുകൊണ്ട് ഷെയ്ഡ് കൊടുത്ത് പോരാൻ പറ്റുന്നത്. പിന്നീട് നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ കൈകൊണ്ടും ചെയ്യാം. ഒരു നിർബന്ധമില്ല ഇങ്ങനെ ഒരു രീതിയിൽ മാത്രം ചെയ്യണം, ഒക്കെ നിങ്ങളുടെ സൗകര്യമാണ്. എന്നാൽ കുറച്ചു കാലം പെൻസിൽ ഉപയോഗിച്ച് വരുമ്പോൾ നമ്മൾ പെൻസിൽ ഉപയോഗിക്കുന്ന രീതിയും നമ്മൾ പെൻസിൽ ഉപയോഗിക്കുമ്പോൾ കിട്ടുന്ന റിസൾട്ടും ഒക്കെ നമുക്ക് നമ്മുടെ കൈകളിൽ തനിയെ വരുന്നതാണ്. അതൊരു വാക്കുകൊണ്ടോ ഒരു ദിവസം കൊണ്ടോ ഒന്ന് പറഞ്ഞു തരാനോ അല്ലെങ്കിൽ മനസ്സിലാക്കി തരാനോ സാധിക്കില്ല. അത് പ്രാക്ടീസ് കൊണ്ട് മാത്രം നിങ്ങളിൽ എത്തേണ്ട ഒന്നാണ്. അതാണ് പെൻസിലിൻ്റെ കാര്യം. ഇത് ഹാച്ചിങ് ആണ്. നമുക്കങ്ങനെ പലതരം കാര്യങ്ങൾ ഇങ്ങനെ ഡാമ്പ് എഫക്റ്റ് ഇത് ഇങ്ങനെയൊക്കെ ചെയ്യാം. നമുക്ക് ഒരുപാട് തരം കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. അതിലേക്കൊക്കെ നമുക്ക് പിന്നീട് കടക്കാം. എങ്കിലും ഇപ്പോൾ ഞാൻ മെയിനായിട്ട് കാണിക്കുന്നത് പെൻസിൽ ഹോൾഡിംഗ് ടെക്നിക്കുകൾ മാത്രമാണ്. പിന്നെ ഇങ്ങനെ പെൻസിൽ പിടിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത്, ഒരു വസ്തുവിനെ നമ്മൾ വരയ്ക്കാൻ കിട്ടുമ്പോൾ അതിനെ നിങ്ങൾ പൂർണ്ണമായിട്ടും ഒബ്സർവ് ചെയ്യുക. ഒന്ന് വരയ്ക്കാൻ പറയുമ്പോൾ അപ്പം തന്നെ നിങ്ങൾ വരയ്ക്കേണ്ടതില്ല, ആ നിമിഷം തന്നെ വരയ്ക്കരുത്. കുറച്ച് സമയം ആ വസ്തുവിനെ ഏതിനെയാണോ വരയ്ക്കേണ്ടത് അതിനെ നമ്മൾ പറയത്തില്ല ആപാത ചൂടം, മുകളിൽ നിന്ന് താഴെ വരെ പാദം വരെ എന്ന് പറയുന്ന പോലെ ഇതിനെ മൊത്തമായി നിങ്ങളൊന്ന് കാണുക. കണ്ടതിന് ശേഷമാണ് വരയ്ക്കാൻ തീരുമാനിക്കേണ്ടത്. നമ്മുടെ കണ്ണിലേക്ക് നമ്മുടെ മനസ്സിലേക്ക് ചിത്രം എത്തിക്കഴിഞ്ഞാൽ പതുക്കെ ആ ചിത്രത്തിൽ നോക്കി നമ്മൾ സ്കെച്ച് ചെയ്ത് തുടങ്ങണം. ഞാനൊരു സ്കെച്ച് കൂടെ നിങ്ങളെ കാണിച്ചു തരാം.
ഇവിടെ കുറച്ച് പാറകൾ, ഒരു പാറക്കൂട്ടത്തിൻ്റെ ഒരു വശം ഞാൻ കാണിക്കാം. കുറച്ച് പാറകളാണ്. പാറ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് വരയ്ക്കാൻ പറ്റിയ രീതിയിൽ വരയ്ക്കുന്നതാണ് കേട്ടോ, അല്ലാതെ വളരെ കോംപ്ലിക്കേറ്റഡ് ചിത്രമല്ല. ഒരു മുകൾ ഭാഗം പരന്ന രീതിയിലൊക്കെ കാണിച്ചു തരുന്നത് നിങ്ങൾക്ക് വരയ്ക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിങ്ങനെ പാറകൾ വന്നു. നിങ്ങൾ നോക്കുക, ഇവിടെ ഇതിൻ്റെ ഒരു സൈഡിൽ മാത്രം ഞാൻ ഷെയ്ഡ് കൊടുക്കും. അതിനാണ് ഞാൻ ഇങ്ങനെ വരച്ചത്. ഇപ്പോൾ ഇത് താഴേക്ക് നിൽക്കുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നില്ല ഈ വരകൾ കൊണ്ട് തന്നെ, കാരണം ഇത് താഴേക്ക് വരയ്ക്കുന്നതാണ്. നമ്മൾ പെൻസിൽ പിടിച്ച രീതിയുണ്ടോ, വളരെ ദൂരെയാണ് പെൻസിൽ പിടിച്ചിരിക്കുന്നത്. ഇങ്ങനെ അടുത്ത് പിടിച്ചാൽ നമുക്കിത് വരയ്ക്കാൻ പാടാണ് കേട്ടോ. അതുകൊണ്ട് നമുക്ക് ഇത്ര ദൂരെ പിടിക്കാം എന്ന് മാത്രമല്ല, പെൻസില് ഏറ്റവും മൃദുവായിട്ട് വേണം നമ്മൾ കൈകളിൽ തൊടാനായിട്ട് കേട്ടോ. ഇപ്പോഴും അതുപോലെ പശ്ചാത്തല സംഗീതം കേൾക്കാം, അത് കേട്ടുകൊണ്ട് വേണം നിങ്ങൾ വരയ്ക്കാനായിട്ട്. നിങ്ങളിന്ന് ഇത് മാത്രം പ്രാക്ടീസ് ചെയ്യുക, നമ്മൾ രൂപങ്ങളിലേക്കൊന്നും അധികം കടക്കുന്നില്ല. അപ്പോൾ ഇന്ന് വളരെ ചെറിയൊരു വീഡിയോ ചെയ്ത് ഇത്ര ചെറിയ സംശയങ്ങളോട് തീർക്കാമെന്ന് കരുതി. ഇതിനെക്കുറിച്ച് അറിയാവുന്നവരുണ്ടാവാം, അല്ലെങ്കിൽ ഇതിനേക്കാൾ നല്ല ശൈലികൾ പിന്തുടരുന്നവരുണ്ടാവാം. അവരോടല്ല ഞാനിത് പറയുന്നത്, തുടക്കക്കാർക്കെന്ന രീതിയിലാണ് പറയുന്നത്. നോക്കുക, ഇനി ഇതേ ഷെയ്ഡിങ് പെൻസിലുണ്ട് ഇതിങ്ങനെ വരയ്ക്കുന്നു. ഞാൻ എത്രമാത്രം മൃദുവായിട്ടാണ് പെൻസിൽ കയ്യിൽ ഹോൾഡ് ചെയ്തിരിക്കുന്നത് നിങ്ങൾ കണ്ടല്ലോ. ഇനി ഇപ്പുറത്തെ പാറ വരയ്ക്കണമെങ്കിൽ ഇതിനിപ്പുറത്താണ് ഈ ഷെയ്ഡുള്ളതുകൊണ്ട് ഇത് കുറച്ചുകൂടെ നമുക്ക് ഡാർക്കായിട്ട് കൊടുത്താൽ അത് അപ്പുറത്താണെന്ന് തോന്നിപ്പിക്കും കണ്ടോ. ഇത് ഡബിൾ ലൈൻ നമ്മൾ വീണ്ടും ഇതിനെ ഷെയ്ഡ് ചെയ്തു. ഷെയ്ഡ് ചെയ്യുമ്പോൾ പെൻസിൽ ഞാൻ ഉപയോഗിക്കുന്ന രീതി നിങ്ങൾ കാണുക. ഇതോടൊപ്പം തന്നെ ഒന്ന് രണ്ട് നിങ്ങൾ ശ്രദ്ധിക്കാതെ പോകുന്നൊരു, പക്ഷേ അറിയാവുന്ന കാര്യമായിരിക്കുമെങ്കിലും ചിലരെങ്കിലും ശ്രദ്ധിക്കാത്തൊരു കാര്യം ഞാൻ പറയാം. ഓരോ ചിത്രത്തിൻ്റെ വലിപ്പം ഏറ്റവും ചെറുതിൽ നിന്ന് നമുക്ക് തുടങ്ങാം, അതുകൂടി പറയാം. അത് ഞാൻ ഈ പെൻസിൽ പിടിച്ച് ഷെയ്ഡ് ചെയ്യുന്ന രീതിയുണ്ടോ, ഞാൻ ഈ ഏതെങ്കിലും രീതിയിൽ ഈ പെൻസിൽ ബലത്തെയാണ് പിടിച്ചിരുന്നെങ്കിൽ എനിക്ക് ഒരിക്കലും ഇങ്ങനെ വരയ്ക്കാൻ സാധിക്കുമായിരുന്നില്ല. കാരണം കൈ ഇങ്ങനെ ഒരിടത്ത് സ്റ്റക്കായിരിക്കും. അതുകൊണ്ട് ഏറ്റവും ലൂസായിട്ട് വേണം നമ്മൾ പെൻസിലിനെ കയ്യിലിങ്ങനെ പിടിക്കാൻ. നമ്മുടെ കൈകൾ കിടന്ന് പെൻസിലിങ്ങനെ കറങ്ങണം, ഒട്ടും ബലം നമ്മൾ കൊടുക്കേണ്ടതില്ല. ഒരു വശങ്ങൾ ഞാനിങ്ങനെ ഒന്ന് വളച്ചു കൊടുക്കാൻ ദേ ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നമ്മളിതൊക്കെ എന്തൊക്കെ നിയമം ആരൊക്കെ പറഞ്ഞാലും ഓരോ വ്യക്തിക്കും അവരുടെ വിരലുകൾക്ക് വഴങ്ങുന്ന രീതി, അവർക്ക് ഇഷ്ടപ്പെട്ടൊരു ശൈലി, അതിൽ തന്നെയാണ് നിൽക്കേണ്ടത്. ഇപ്പോൾ നിങ്ങൾ പറ്റാത്ത രീതിയിൽ പെൻസിൽ പിടിച്ചൊന്ന് വരച്ച് തുടങ്ങണ്ട. നിങ്ങൾക്കിത് സ്വീകരിക്കാനാകുന്നെങ്കിൽ മാത്രം നിങ്ങളിങ്ങനെ വരച്ചാൽ മതി. അതല്ല നിങ്ങൾ എങ്ങനെയാണോ തുടരുന്നത് അങ്ങനെ തുടർന്നുകൊണ്ട് വളരെ പതിയെ നമുക്ക് ഈ നിലയിലേക്ക് നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. കണ്ടോ, ഇങ്ങനെ വരച്ചു ഷാഡോ, ഇപ്പോഴത്തെ രണ്ട് ഷെയ്ഡ്. ഇതൊന്നും ഒരു പൂർണ്ണ ചിത്രമായിട്ട് നിങ്ങൾ കൂട്ടരുത്. നമ്മളിപ്പോഴിവിടെ ഒരു ചിത്രമല്ല വരച്ച് കാണിക്കുന്നത്, നേരെ മറിച്ച് നിങ്ങൾക്ക് വരയ്ക്കാനുള്ള ചില കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞു തരികയാണ്. ഇവിടെ ഈ വരയിൽ വല്ല പ്രാധാന്യം, ഞാൻ ഈ പെൻസിൽ പിടിച്ചിരിക്കുന്നത് നിങ്ങൾ നോക്കുക. കണ്ടോ? ഇനി വേറെ എന്ത് ചിത്രമാണ് വരയ്ക്കേണ്ടത്? ഒരു സർക്കിൾ വരച്ചു. ഞാൻ പെൻസിൽ പിടിച്ച രീതിയുണ്ട്. നമ്മുടെ കൈ ഇങ്ങനെ മൊത്തം കിടന്ന് കറങ്ങുന്നുണ്ട്, ഒരു കുഴപ്പമില്ല. ഇതേ നോക്കുന്നുണ്ടോ? ഇത് നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ ഷാഡോ കൊടുക്കാം. ദേ അവിടെ തന്നെ ഷാഡോ നമ്മൾ വളരെ പതിയെ ചെയ്യാം. ഇതൊക്കെ വളരെ ലയിപ്പിച്ചൊക്കെ ചെയ്യുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ. വളരെ റിയലിസ്റ്റിക് ആയിട്ടോ അല്ലെങ്കിൽ ഒരു ഷെയ്ഡെ കാണാൻ നല്ല ഇതായിരിക്കും. ഞാനിപ്പോൾ അങ്ങനെ ഒന്നും ഇവിടെ വരയ്ക്കുന്നില്ല. ഞാൻ ജസ്റ്റ് നിങ്ങളെ ചിത്രം വരയ്ക്കുന്ന രീതിയുമായിട്ട് ഷെയ്ഡിങ് ഒരു മിനിമം ടെക്നിക്ക് മാത്രമാണ് കാണിക്കുന്നത്. ആദ്യം ഒരു ഷെയ്ഡ് കൊടുത്തു, ഇവിടെ അല്പം ലൈറ്റ് കൊടുത്തു. പിന്നീട് ഞാൻ ദേ പെൻസിൽ ചരിച്ച് വെക്കുന്നതുകൊണ്ട് നമുക്ക് ഇങ്ങനെ ഷെയ്ഡ് ചെയ്ത് കയറാൻ പറ്റുന്നത്. അടുത്ത ഷെയ്ഡിങ് പെൻസിൽ പിടിക്കുന്ന രീതി ഇങ്ങനെ തന്നെയാണ്. കണ്ടോ? ഇനി വീണ്ടും നിങ്ങൾക്ക് കൊടുക്കുന്നത് ഇങ്ങനെ പെൻസിൽ കൊണ്ട് ചെയ്യാം. പതുക്കെ ഇങ്ങനെ ചെയ്ത് ചെയ്ത് വളരെ സോഫ്റ്റായിട്ട് നമുക്ക് ലൈറ്റ് ആൻഡ് ഷെയ്ഡ് ചിത്രങ്ങൾ നിർമ്മിച്ചെടുക്കാൻ സാധിക്കും. ഞങ്ങൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞിരുന്നു എങ്ങനെയൊക്കെയാണ് ലൈറ്റ് ആൻഡ് ഷെയ്ഡ് നമ്മൾ അടയാളപ്പെടുത്തേണ്ടത്. ഞാനത് കൂടുതൽ ചെയ്യുന്നില്ല, നോക്കുക ചിത്രത്തിൽ. അപ്പോൾ ഇങ്ങനെ വരയ്ക്കാം. പിന്നെ ഇത് ഇങ്ങനെ പിടിച്ച് വരയ്ക്കുന്ന ആൾക്കാരുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം നിങ്ങളെ. നോക്കാം.
ഇങ്ങനെ വരച്ച് കഴിഞ്ഞാൽ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ നമുക്കൊരു ചെറിയ ഷെയ്ഡ് ഓൾറെഡി അവിടെ വീണിട്ടുണ്ടാവും. അതാണ് ഈ വീതിക്കുള്ള വരകൾ കണ്ടോ, ഒരു ചെറിയ ടോൺ അവിടെ വീണിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതുണ്ട് ഇവിടെ നിന്ന് ഡാർക്ക് കൊടുക്കാൻ നോക്കാം. അപ്പോൾ രണ്ട് ടോൺ അറിയാതെ വീഴും. നോക്കി ആ ചിത്രത്തിലൊരു ടോൺ വീണതിൻ്റെ ഭംഗിയുണ്ട് കണ്ടോ. പിന്നെ വേണമെങ്കിൽ നമുക്ക് അവിടെ നിന്നൊക്കെ ഇടഭാഗത്തൊക്കെ ഒന്ന് ചെറുതായിട്ട് കൊടുത്തുകൊണ്ട് ചെറിയടുത്ത് മാത്രം ഷെയ്ഡ് കൊടുക്കാം. കണ്ടോ, വളരെ പതുക്കെ. അപ്പോൾ ഇങ്ങനെ വളരെ ഒരു ചെറിയ വീഡിയോ ഞാൻ ചെയ്തത് പെൻസിൽ കൊണ്ട് എങ്ങനെയൊക്കെ വരയ്ക്കാം, എങ്ങനെ പെൻസിൽ പിടിക്കാം എന്ന് പറയുന്ന ഒരുപാട് പേർക്ക് തെറ്റിദ്ധാരണയുള്ള ചില കാര്യങ്ങൾ. അവർ കരുതുന്നത് ആർട്ടിസ്റ്റുമാർ ഇങ്ങനെ പെൻസിൽ പിടിച്ചുകൊണ്ടാണ് ചിത്രം വരയ്ക്കുന്നത്. അങ്ങനെ ഒന്നുമില്ല. നിങ്ങൾക്ക് എങ്ങനെയൊക്കെയാണ് പെൻസിൽ പിടിക്കാൻ സാധിക്കുന്നത് അങ്ങനെ നിങ്ങൾ വരയ്ക്കുക. വരച്ച് വരച്ച് തെളിയും തോറും നിങ്ങൾക്ക് കൂടുതൽ കൂടുതൽ ശൈലികൾ നിങ്ങളിലേക്ക് എത്തും. അപ്പോൾ മാത്രം അതിനെ സ്വീകരിച്ചാൽ മതി. ഏതെങ്കിലും ഒരു ശൈലി സ്വീകരിക്കാനായിട്ട് വേണ്ടി നിങ്ങൾ പരിശ്രമിച്ചങ്ങനെ ആക്കേണ്ടതേ ഇല്ല. ഇത് നിങ്ങൾ അറിയുക. രണ്ട്, നമ്മളൊരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ എന്ന് പറയുന്നത് കൂടുതൽ 5 സെൻറ്റിമീറ്ററോ 5.5 സെൻറ്റിമീറ്ററോ 4.5 സെൻറ്റിമീറ്ററോ ഒക്കെ വലിപ്പമുള്ളൂ. അത് നമ്മൾ വളരെ അടുത്ത് പിടിച്ച് കാണാൻ വേണ്ടിയാണ്, നമ്മുടെ കൈവെള്ളിൽ കൈയുടെ ഏറ്റവും അടുത്ത് കാണാൻ വേണ്ടിയാണ് പാസ്പോർട്ട് സൈസ് ഫോട്ടോ അല്ലേ. ഒരു ഫോമിലൊക്കെ ഒട്ടിക്കുമ്പോൾ ഫോം നമ്മൾ ഭിത്തിക്ക് വെച്ചിട്ടല്ല കാണുന്നത്, വളരെ അടുത്ത് വെച്ചിട്ടാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ വലിപ്പം എന്ന് പറയുന്നത് ഇത്രയും മതിയാവും അല്ലേ. നമ്മൾ ചില ഫോട്ടോയൊക്കെ വീട്ടിൽ വെക്കുമ്പോൾ അത് 12-10, 18-16, 8-10 എന്ന സൈസിലൊക്കെ നമ്മൾ ഫോട്ടോ ഫ്രെയിം ചെയ്യാറുണ്ട്. 8 ഇഞ്ച് 10 ഇഞ്ചാണ് കേട്ടോ, ഇഞ്ചിലാണ് ഞാൻ ആ കണക്ക് പറഞ്ഞത്. അത് എന്ന് വെച്ചാൽ നമ്മളൊരു ഭിത്തിക്ക് നിൽക്കുമ്പോൾ, ഭിത്തിക്ക് തൂക്കുമ്പോൾ അതിന് നമ്മുടെ കണ്ണിനകത്ത് നിൽക്കാവുന്ന വലിപ്പം. നമ്മൾ ആദ്യം അങ്ങനെ ചിത്രം ഫ്രെയിം ചെയ്തതിന് മുമ്പ് നമ്മുടെ ഭിത്തിക്ക് നമ്മൾ നിൽക്കുന്നിടത്ത് നിന്ന്, നമ്മൾ കാണുന്നിടത്ത് നിന്ന് ഭിത്തിയിൽ നമ്മൾ ചിത്രം ഇടാൻ പോകുന്ന സ്ഥലത്തേക്കുള്ള ദൂരം എത്രയാണെന്നും അവിടേക്ക് നമ്മൾ ഒറ്റ കാഴ്ചയിൽ തല ഉയർത്താതെ നേരെ നോക്കിയാൽ നമുക്ക് ഏത് ഹൈറ്റിലിട്ടാൽ ചിത്രം കറക്റ്റാകും എന്നുള്ളത് നിങ്ങൾ നിന്ന് നോക്കണം. നിങ്ങൾ നേരെ നോക്കുമ്പോൾ എവിടെയാണ് ദൃഷ്ടി പതിക്കുന്നത് അവിടെ ഒരു 10 12 അല്ലെ 8 10 ആ സൈസുള്ള ചിത്രം മതിയെങ്കിൽ അതനുസരിച്ച് മാത്രമാണ് നമ്മൾ ചിത്രങ്ങൾ ഫ്രെയിം ചെയ്തെടുക്കേണ്ടത്. അല്ലാതെ ഓവർ സൈസ് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ കാഴ്ചയുടെ അപ്പുറത്തേക്ക് അത് പോകും. അങ്ങനെ പാടില്ല. കണ്ണിനകത്ത് നിൽക്കുന്ന വലിപ്പത്തിലുള്ള ചിത്രങ്ങൾക്കാണ് നമ്മൾ ഫോട്ടോ സൈസ് എടുക്കുന്നത്. ചില ഫ്രെയിം ചെയ്യുമ്പോൾ ഒരു ഗിയർ സൈസിൽ വേണം. ചില മൗണ്ടുകളെ കട്ട് ചെയ്ത് വെക്കും, 12 10 മൗണ്ടുകൾ, 18 16 മൗണ്ടുകൾ, 8 10, ഇങ്ങനെ കുറേ അളവുകളുണ്ട്. അതൊക്കെ നമ്മൾ കാണുന്ന ദൂരത്തിനനുസരിച്ചാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. അതാണ് ആ സൈസുകൾ. പാസ്പോർട്ട് ഫോട്ടോ അവിടെ നമ്മുടെ കൈവെള്ളയിൽ വെച്ച് വളരെ അടുത്ത് നമ്മൾ നോക്കുന്നതുകൊണ്ടാണ് അതിന് ആ വലിപ്പം കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിനേക്കാൾ വലിയ ചിത്രങ്ങളെക്കുറിച്ചൊക്കെ പറയേണ്ടതുണ്ട്. പക്ഷേ ഞാനിതൊരു ചെറിയ വീഡിയോ ആണ് ചെയ്യുന്നത്. നിങ്ങളുടെ എന്തൊക്കെയാണ് നമ്മുടെ വിഷ്വൽ കാണുന്ന രീതികൾ, അതിനെക്കുറിച്ചൊക്കെ നമുക്ക് പിന്നീട് പറയാം. അപ്പോൾ നിങ്ങൾ ഞാൻ ഈ പെൻസിൽ പിടിക്കുന്ന രീതി നിങ്ങളൊന്ന് മനസ്സിലാക്കുക. ഞാൻ ടൈറ്റിൽ കൊടുത്തിരിക്കുന്നത് എന്തായിരിക്കും എന്ന് വെച്ചാൽ, ചിത്രകലയ്ക്ക് വേണ്ടി പെൻസിൽ എങ്ങനെ പിടിക്കാം? നിങ്ങൾ വിചാരിക്കുക അതൊരു വലിയ കാര്യമാണ്. അത് വലിയ കാര്യമല്ല എന്ന് പറയാനാണ് ഇത്രയും കാണിച്ചുകൊണ്ട് ഒരു ചെറിയ വിവരണം തന്നുകൊണ്ട് ഇതൊക്കെ ഞാൻ ചെയ്തത്. നിങ്ങൾക്ക് ഏറ്റവും മനോഹരമായിട്ട് ചിത്രം വരയ്ക്കാനാകുന്ന നിമിഷങ്ങളാണ് നിങ്ങളുടെ ഏറ്റവും നല്ലൊരു പിറവിക്ക് നിങ്ങൾ കാത്തിരിക്കുന്ന നിമിഷങ്ങളാണ് നിങ്ങൾക്ക് സംതൃപ്തി ഉണ്ടാക്കുന്നത്. അല്ലാതെ അതിലേക്കുള്ള വഴികൾ എങ്ങനെ വേണം എന്നൊന്നും ആലോചിച്ച് നിങ്ങൾ തല പുകയ്ക്കേണ്ടതില്ല. നിങ്ങൾ അങ്ങ് വരയ്ക്കുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമ്മളോട് ചോദിക്കാം, ഞാൻ കൂടെ ഉണ്ടാവും. എല്ലാവർക്കും ഒരു നല്ല ദിനം നേരുന്നു, നല്ല രാത്രി നേരുന്നു. ജീവിതം മുഴുവൻ നല്ലത് സംഭവിക്കട്ടെ എന്ന് ഹൃദയത്തൊട്ട് പ്രാർത്ഥിക്കുന്നു. ഒരുപാട് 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 ഇഷ്ടം.